സ്റ്റോപ്പ് ചെയ്തോ.
നമ്മളിപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇടാൻ തോട്ടിപ്പോൾ ഇടാനായിട്ട് നമ്മൾ പോകും. കമോ.
ചൂണ്ട അത് കുഴപ്പമില്ല, ചൂണ്ട നമുക്കിടാം.
ഇതിനൊരു ഇതുണ്ട്, അപ്പോൾ അത് പ്രസ് ചെയ്തിട്ട് ഊരിയാൽ മാത്രമേ ഇത് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് സംഭവം. ഇതാണ് മീൻ ഇപ്പോൾ പിടിച്ച മീൻ. നമ്മൾ
കൈ കഴുകാ.
പ്രിയതമ പിടിച്ച വലിയ എണ്ടിൽ. ഞാൻ ഇത്ര നേരം പിടിച്ച ചെമ്പല്ലിയേക്കാളും വലിയ ചെമ്പല്ലിയാണ് ഇപ്പം എൻ്റെ പ്രിയ പത്നി പിടിച്ചിരിക്കുന്നത്. പ്രിയ പത്നിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതിനെ പിടിക്കുന്നത്. ആള് വെജിറ്റേറിയൻ ആണ്. ഇന്ന് പിന്നെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്നാണ് ചൂണ്ടയിടാനായിട്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ കാണിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഇതിൽ പിടിച്ച് ചൂണ്ടയിൽ കോർത്ത് കിട്ടിയതിന് ശേഷം ആൾ പറഞ്ഞ് ഇത് പാവമാണ് സുധി ചേട്ടാ, പാവമാണെന്ന് പറയണ്ട അവിടെ നിന്നിട്ട്. കാരണം ആളങ്ങനെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിതിനെ പിടിച്ച് ബക്കറ്റിലിട്ടേ പറ്റുള്ളൂ.
കട്ട് ചെയ്യട്ടെ.
ഇനി അടുത്ത മീൻ. നമ്മൾ അടുത്ത മീനിനെ പിടിച്ചിരിക്കുകയാണ്. അതിന് ഇങ്ങനെ പിടിക്കണം. സ്റ്റോപ്പ് ചെയ്തേ. കാണാമല്ലോ, ഇതിനെ കറക്റ്റായിട്ട് കാണാമല്ലോ. ഇതിൻ്റെ ഈ സ്ഥലം ഭയങ്കര മൂർച്ചയുള്ളതാണ്. ഇത് കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൈ മുറിയുന്ന, അപ്പോൾ അതുകൊണ്ട് തന്നെ പിടിക്കുമ്പോൾ ഇത് കണ്ടോ, ഈ സ്ഥലം ഭയങ്കര മൂർച്ചയുള്ള, പിടിക്കുമ്പോൾ ഇത് നമുക്ക് അമർത്തി പിടിക്കണം, ഇങ്ങനെ അമർത്തി പിടിക്കണം. ശക്തിയായിട്ട് പിടിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ കൈ മുറിയും. ഓക്കെ, എന്തൊക്കെയാ
മുള്ള മുള്ള കിട്ടിയതൊക്കെ മുള്ളാവും.
നമ്മളിപ്പോൾ നോക്കട്ടെ, മേത്തെറിച്ച ഒരെണ്ണം പിടിച്ചെടുക്കാം.
ഇത് മതിയല്ല. ഇനി നല്ലോണം വെളുത്ത് കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. നല്ലോണം വെളുക്കല്ലേ ഇത്.
ഞാനും രണ്ടെണ്ണം ഇട്ടപ്പോ കിട്ടി രണ്ടെണ്ണം. എവിടെ?
ഇത് തേങ്ങാപ്പാലാണ്. പാൽ പിഴിഞ്ഞ് എടുക്കണം.
ഒഴിച്ചോട്ടെ.
ഏ ചേട്ടൻ വന്ന് ചേട്ടൻ വന്ന് ചേട്ടന് കൊടുക്ക. ഹാപ്പി ബർത്ത്ഡേ ചേട്ടാ.
ചൂണ്ട കെട്ടുന്ന വീഡിയോ ഉൾപ്പെടെ മീൻ പിടിച്ച് കറി വെക്കുന്ന വീഡിയോ ഉൾപ്പെടെയുണ്ട്, എല്ലാവരും കാണണം.
എന്ത്?
മതി മതി.
ആ, ഇനി ഞാൻ കറിയാണ് വെള്ളം.